ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ക്യാൻവാസോ അല്ലെങ്കിൽ എക്സ്ട്രാ പീസോ ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് നമുക്കൊരു round neck പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ വെക്കുന്നത് ലൈനിങ് പീസാണ്. ലൈനിങ് പീസ് നമുക്ക് ഫ്രണ്ട് പീസിന് കൃത്യമായിട്ട് തന്നെ തെന്നിപ്പോകാത്ത രീതിയിൽ കൃത്യമായി തന്നെ വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് ഞാൻ എടുക്കുന്നത് നെക്കിൻ്റെ വിടുത്താണ്. നെക്കിൻ്റെ വിടുത്ത് 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തുന്നത് 5.5 ഇഞ്ചാണ്. അത് നമുക്ക് അടയാളപ്പെടുത്താം. അതിനുശേഷം താഴെ നിന്ന് 3.25 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ബോക്സ് ടൈപ്പ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല round ഷേപ്പിൽ തന്നെ നമുക്ക് neck കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂത്രവിദ്യ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ കോർണറിൽ നിന്ന് നമുക്ക് 1 ഇഞ്ച് നമുക്ക് ചെരിച്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. വരയണ്ട, ചെരിച്ച് വരുന്നിടത്ത് നമുക്ക് 1 ഇഞ്ച് കൊടുക്കാം. അതുപോലെ ഈ തട്ടയിൽ നിന്ന് നമുക്കൊരു 1/2 ഇഞ്ചും അടയാളപ്പെടുത്താം. പിന്നെ നമ്മൾ neck ഇറക്കം എടുത്തത് 5.5ആണ്. അതിൻ്റെ നേരെ പകുതി 2.75 നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റുകളിലൂടെ നമുക്ക് round neck വരയാം. ഇങ്ങനെ round neck വരയുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ round neck കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ 1 ഇഞ്ച് വന്ന കോർണറിലൂടെ നമുക്ക് ഹാഫ് ഇഞ്ച് വന്നതിലൂടെ നമുക്ക് വരഞ്ഞു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ round neck നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തയ്ക്കാമെന്ന് കാണിക്കാം. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. നമ്മൾ ലൈനിങ്ങിൽ neck കട്ട് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങിൽ ഫ്രണ്ട് പീസിൽ neck കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ജോയിൻ ചെയ്തിട്ട് നമുക്ക് neck ഒരു 1/4 ഇഞ്ച് വെച്ച് നമുക്ക് തറ്റ വെച്ച് തയ്ച്ചു കൊടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മളൊന്ന് ഇതേപോലെ പിടിച്ച് വലിച്ചൊന്ന് നമ്മൾ തയ്ക്കരുത്. നല്ല ശ്രദ്ധിച്ച് പയ്യെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ neck വരുന്നതിന് കണക്കായിട്ട് നമുക്ക് പയ്യെ പയ്യെ തയ്ച്ചു കൊടുക്കാം. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയതാണ്. ഞാൻ ശ്രദ്ധിച്ച് പയ്യെയാണ് തയ്ക്കുന്നത്. ഇതുപോലെ തയ്ക്കുന്നേരം നമുക്ക് ക്യാൻവാസിൻ്റെയോ എക്സ്ട്രാ പീസിൻ്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല. അടുത്തത് ഇമ്പോർട്ടൻ്റായി ചെയ്യേണ്ട കാര്യമാണ്, നമുക്കിതിന് കട്ടിട്ട് കൊടുക്കാം. നമ്മൾ കട്ടിട്ട് കൊടുക്കുന്നത് നമ്മളൊരു മടിയും വിചാരിക്കരുത്. നമ്മൾ round neck വരുമ്പോൾ എപ്പം തയ്ക്കുമ്പോഴായാലും നമ്മൾ നന്നായി തന്നെ കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ തയ്ച്ച തയ്യലിന് നമ്മൾ കട്ട് കൊള്ളാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ തെറ്റിച്ചിട്ട് നമുക്ക് കട്ട് കൊടുക്കാം. എല്ലാ വശത്തും നമുക്ക് കട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ കട്ടിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് round neck ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇത് ഞാനിപ്പോൾ കട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് നല്ല വശത്താണ്, ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്താണ് ഇപ്പോൾ ലൈനിങ് ഉള്ളത്. അതിനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ബാക്ക് വശത്തേക്ക് ലൈനിങ് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നെങ്കിൽ നമുക്കിവിടെ അയൺ ചെയ്യാം, അല്ലെങ്കിൽ കൈ വെച്ച് ഇത് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്യുന്നതായിരിക്കും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ. അപ്പോൾ ഞാൻ അയൺ ചെയ്യുന്നില്ല, ഞാനിപ്പോൾ കൈ വെച്ചിട്ട് അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ തട്ട വെച്ച് ഒരു കാലിഞ്ച് വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കണം. കാലിഞ്ച് വെച്ച് നമുക്ക് ഇതിൻ്റെ തട്ടയിൽ നിന്ന് നമുക്ക് തയ്ക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ അധികം നമ്മൾ പിടിച്ച് വലിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അതിനെ ചുരുട്ടി വെക്കാനോ ഒന്നും പാടില്ല. നമുക്ക് ആ നെക്കിന് ലെവലാക്കി തന്നെ നമുക്ക് പയ്യെ തയ്ച്ചു കൊടുക്കാം. അതുപോലെ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം മതി കേട്ടോ. ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഞാൻ സാധാരണ സ്റ്റിച്ച് കൊടുക്കാറില്ല, എനിക്കിതാണ് ഭംഗിയായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ കണ്ടോ, നല്ല round തന്നെ neck നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതിന് ക്യാൻവാസോ എക്സ്ട്രാ പീസോ ഒന്നും വെച്ചിട്ടില്ല. അല്ലാതെ തന്നെ എനിക്ക് നല്ല റൗണ്ടായിട്ട് neck കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.